ലൈസൻസ് ഉണ്ടോ? ലൈസൻസ്
എല്ലാം പൊളിപ്പിക്കാൻ എന്താ?
പിന്നല്ലേ ആള് വരുമ്പോ കാണിക്കുക തന്നെ ചെയ്യണം.
രാത്രി അത് പൊളിച്ചോട് എടുക്കുന്നേ.
ഞങ്ങൾ നിങ്ങൾ വരേണ്ട കാര്യം തോന്നുന്നു.
ആ, എടുക്കണോ എടുക്കണോ? പക്ഷെ നീ എടുത്തോ, നീ അടിടാ.
നിങ്ങൾ മോശമായിട്ട് സംസാരിക്കും. കട വലിച്ചു പറിച്ച് കളയുമെന്ന് പറഞ്ഞു. എന്തിനധികാരം? എന്തിനധികാരം? പറഞ്ഞ പറഞ്ഞ ഒളിച്ചോണ്ട് പറഞ്ഞ.
കൗൺസിലറാണോ ഇവരെ കൊണ്ടുവന്ന് ഇങ്ങനെ സംസാരിക്കേണ്ടത്?
എന്നെ വിളിച്ച് എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ
അതിന് കൗൺസിലർ ഇങ്ങനെയാണോ പെരുമാറുന്നത്? നാട്ടുകാർക്കൊപ്പം നിന്ന് അടിവിടാനാണോ വരുന്നത്?
നിങ്ങൾ അനധികൃതമായിട്ട് തുടങ്ങുമ്പോ പിന്നെ കൗൺസിലർക്ക് ചോദിക്കണ്ടേ? ഈ വാർഡിലെ കൗൺസിലറാണ്.
നിയമപരമായിട്ട് നിയമ സ്വഭാവമായിട്ട് അതിന്റെ രീതിയിൽ നിങ്ങൾ നേരിടണം.
ഒരു കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളെ രേഖകൾ എടുത്തു വയ്ക്കുക.
അതെ, കൗൺസിലർ ഇപ്പൊ എന്തിനാണ് ഇവിടെ വന്നതെന്ന് പറയുന്നത്?
അനധികൃതമായി കെട്ടിവെച്ച
ഇവിടുത്തെ ഈ വാർഡ് ആൾക്കാർ വിളിച്ചിട്ട് വന്നത്, വാർഡിലുള്ളവർ വിളിച്ചിട്ടാണ് കൗൺസിലർ വന്നത്.
നിങ്ങൾ
നമ്മളിവിടെ അപ്പുറത്താണ്. അപ്പൊ നമുക്ക്
വന്നിട്ട് കട വലിച്ചു പറിച്ച് കളയുമെന്ന്
അത് നമ്മള്
ആദ്യം എന്തേലും പറഞ്ഞിട്ടാണ് കാലം എന്തിനാ ആദ്യം എന്തേലും പറഞ്ഞിട്ടാണ് കാലം ആ പറഞ്ഞല്ലേ? അപ്പൊ പിന്നെ അങ്ങോട്ട് പറഞ്ഞു ഒരു കുഴപ്പമില്ല.
നിങ്ങളാരും ഇവിടെ വന്ന് സംസാരിക്കും.
ഞാൻ ഈ നാട്ടുകാരൻ.
നിങ്ങൾ നാട്ടുകാരല്ലേ? ഞങ്ങൾ നാട്ടുകാരാണ്. ഞാൻ ഇവിടെ നിൽക്കല്ലേ? ഞാൻ ഇവിടെ നിൽക്കല്ലേ?
എനിക്ക് അവിടെ
നിങ്ങളുടെ വാർഡിൽ ഞങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി? യുവമാർക്കെതിരെ ഞങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടാക്കി?
ഒരു കൊടികളെ നിർത്തിയല്ല ഞാൻ ജയിച്ചത്.
അതിന് ഞാനെന്ത് വേണം?
ഇയാള് മര്യാദ സംസാരിക്കണം.
അതിന് ഞാൻ ഇങ്ങോട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത് വരണ്ടേ?
ഇയാള്
അങ്ങോട്ട് വഴി സംസാരിക്കണം.
അതിന് ഞാൻ എന്തിനു വേണം? നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത്? നിങ്ങൾ എന്തിനാ എന്നോട് സംസാരിക്കുന്നത്? പറ. എങ്ങനെ സംസാരിക്കാൻ? ചീത്ത വിളിക്കണോ? മീഡിയയിലിട്ട്. ഒരു കൗൺസിലറിന്റെ യോഗ്യത
പറയാൻ നമുക്ക് പറഞ്ഞൂടെ? അപ്പൊ കൗൺസിലറിന് തോന്നിയ പറയാനല്ലേ പറയുന്നത്?
നാട്ടുകാർക്കൊപ്പം നിന്ന് അടിപിടിക്കുന്നു.
അപ്പൊ നിങ്ങൾക്ക് തന്നെ സംസാരിക്കാം.
നിങ്ങൾ
സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ സ്റ്റോപ്പ്
നിങ്ങൾക്ക് അതിനുള്ള അധികാരം സ്റ്റോപ്പ് ചെയ്യാനില്ല, പരാതി കൊടുക്കാനുള്ള അധികാരമേ ഉള്ളൂ. കൗൺസിലർ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യുന്ന ഡോക്യുമെന്റ് കൊണ്ടുവാ. വീഡിയോ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്ന ഡോക്യുമെന്റ് കൊണ്ടുവാ. ഞാൻ ചെയ്തത് ഞങ്ങളിൽ ഉണ്ടല്ലോ, നിങ്ങൾ കൊണ്ടുവാ. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമ്പോ കൊണ്ടുവാ. ആര് നിങ്ങളാ കൊണ്ടുവന്നത്? അഡ്രസ്സിന്റെ കാര്യം നിങ്ങളൊരു ജനപ്രതിനിധി മാത്രം പറഞ്ഞാൽ ഒഫീഷ്യൽ അല്ല. നിങ്ങളൊരു ഒഫീഷ്യൽ അല്ല മുനിസിപ്പാലിറ്റി.
ഉൾപ്പെടെയാണ് ഇവിടെ ഓഫീസിൽ കൊണ്ടുവന്നത്.
നിങ്ങൾക്ക് അത് സ്റ്റോപ്പ് ചെയ്യാൻ അധികാരം ഉണ്ടോ? നിങ്ങൾക്ക് ഇപ്പൊ എന്ത് വേണം? ഞാനിവിടെ എന്റെ പ്രോപ്പർട്ടി, നിങ്ങൾക്ക് ഇപ്പൊ എന്ത് വേണം പറ. എന്റെ കോമ്പൗണ്ടിൽ ഞാൻ നിങ്ങൾക്ക് എന്ത് വേണം പറ.
അനധികൃതമായി നിങ്ങളിവിടെ കട
എന്ത് അനധികൃതമായി നടത്തുന്നത്? നിങ്ങൾ ഞങ്ങൾ കട നടത്തുന്നത് നിങ്ങൾ കണ്ട? ഞങ്ങൾ കട തുറന്നു വെച്ച് നിങ്ങൾ കണ്ട? ഞങ്ങൾ കട തുറന്നു വെച്ച് കച്ചവടം ചെയ്ത് നിങ്ങൾ കണ്ട?
കോഴിയെ തുറന്നു വിടുന്നത്.
അവർക്കല്ല, അവര് വന്നതല്ല കൊണ്ടുനിൽക്കേണ്ട, അവരല്ല കൊടുത്തത്. അവര് നിയമവശത്തോടെ വരണം. അവരെ സ്ഥാനത്ത് ഞാൻ അവരെ ഇത് ചെയ്ത വേല ഒരു വരച്ചത് ഞാൻ കളഞ്ഞു. ആ, നിങ്ങൾ ചെയ്തു നോക്ക്.
ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ.
ആ പറഞ്ഞു നിങ്ങളൊരു വക്കീലല്ലേ?
ഹലോ, ഒന്നുകൂടെ, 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 ഒന്നും കൂടെ, ഒന്നും കൂടെ, പ്ലീസ്, ഒന്നും കൂടി.
ഒന്നുകൂടെ പറഞ്ഞാ നിങ്ങളൊരു
ആ പറഞ്ഞ ഒന്നും കൂടി പറയൂ പ്ലീസ്.
ആ മൂഞ്ചാലല്ല 4 വർഷം അടച്ചിട്ടിരുന്നു.
പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പറയൂ.
ആ മൂഞ്ചാലല്ല കട 4 വർഷം അടച്ചിട്ടിരുന്നോ?
പറയാനുള്ള ധൈര്യമില്ലേ?
അണ്ണാ, ഇതൊക്കെ പൂച്ചാടുകളണ്ണാ.
1.25 സെന്റിന് കുറവാണ്. 1.25 സെന്റിന്റെ പ്രോപ്പർട്ടിയിൽ കുറവാണ്.
നമ്മള് പ്രോപ്പർട്ടി കയറി വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കുന്നു.
88 ലക്ഷം രൂപ മേടിച്ച് എവിടെയാണ് അടച്ചു പിടിയടാ.
പിടിക്കുന്നുണ്ടല്ലോ, പിന്നെ നമുക്കെന്ത്?
4 വർഷമേ അടച്ചിട്ടിരുന്നത്. 88 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചിട്ട് 4 വർഷം അടച്ചിട്ട് നിനക്കൊക്കെ കോപ്പ് കയറ്റാണ് ഇവിടെ. എന്റെ പ്രോപ്പർട്ടിക്കകത്തല്ലാണ് വണ്ടി.
കാര്യമാണ് പിന്നെ നമ്മുടെ പ്രോപ്പർട്ടി അല്ലേ?
നീ കോടതി
കോടതി പോയ പോരെ?
നീ പോടാ കോടതിയിൽ.
നിങ്ങൾ കോടതിയിലല്ലേ പോകണ്ട,
നീ ഇവിടെ പൊളിക്കാൻ വരുന്നുണ്ട്. നീ കോടതി പോടാ. നീ ഏത് കാണിക്കണോ?
കോടതി പോന്നേ.
എന്റെ 1.25 സെന്റ് കുറവാണ്. നീ ആരാടാ ഈ പാവപ്പെട്ട പൊടിപ്പിള്ളേരെ ഇട്ടോണ്ട് വേസ്റ്റ് പ്രോസസ് ചെയ്യാൻ മുനിസിപ്പാലിറ്റി പറയുന്നതാണ് നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മളെ വീട്ടിൽ എന്റെ അണ്ണൻ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. നമ്മളെ നീ ഇത് പഠിപ്പിക്കണ്ട. എന്റെ ചേട്ടൻ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്.
കൗൺസിലർ പറയുന്നത്
നമ്മൾ ചെയ്യുന്നില്ലല്ലോ മേഡം, നമ്മൾ ചെയ്യുന്നില്ല. നിങ്ങൾ കട ഓടി പോയിട്ട് കച്ചവടം ചെയ്താ ഞാൻ മൂഞ്ചി
അവരെന്ത് പറഞ്ഞാ വീഡിയോ എടുക്കണം.
4 വർഷം അടച്ചിട്ടിരുന്ന് എല്ലാവരും വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തും അത് ഇടിച്ച് മറിച്ച് ഇത് മടിച്ച് മറിച്ച്. നീയൊക്കെ ഏത് കോടതിയിലാവോ? 1.25 സെന്റ് കുറവാണ് പ്രോപ്പർട്ടിയിൽ, 1.25 സെന്റ് കുറവാണ്. നിനക്കറിയണ്ടോ? പിന്നെ എന്ത് ചെയ്ത്? നീ ഇന്നലെ പറയാൻ കഞ്ഞിയും വെച്ച് കൊടുത്തിട്ട് ആ പാവണെ കൊണ്ട് എന്നെ കൂടെ പത്ത് ആ എന്നെ കൊണ്ട് എവിടെ വന്നേ കൊടുത്ത് നമ്മളെ വീട്ടിൽ വക്കീലന്മാരില്ലേ?
വീഡിയോയിലിട്ട് നാറ്റിക്കോ. എന്നെ നീ 10-60 വയസ്സായി എന്നെ നീ വീഡിയോയിലിട്ട് നാറ്റിച്ചാ നീ എനിക്ക് വലിയ പ്രശ്നമല്ലേ? എന്നെ വീഡിയോയിലിട്ട് നാറ്റിക്കോന്ന്.
എന്തായാലും പോലീസ് കംപ്ലൈന്റ്.
പോലീസിനെ വിളിച്ചോ?
ഓർഡർ ചെയ്യുന്നു.
നിങ്ങൾ വന്നെന്ന് പറഞ്ഞ് നാട്ടുകാരെ കൂട്ടി വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അടിച്ചു പൊളി ആക്രമിക്കുന്നത്. ഞങ്ങളിവിടെ കട തുറന്നു പോലുമില്ല, ഞങ്ങൾ വർക്ക് നടക്കുന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇവർ വന്ന് നാട്ടുകാരെ കൂട്ടി വന്ന് ഇവിടെ അടിച്ചു കൊടുക്കുക.
ഇത് ഫുൾ റൗണ്ട് സിസ്റ്റം ഉണ്ടല്ലേ?
കാര്യം ഇത് അനധികൃതമായിട്ട് മുനിസിപ്പാലിറ്റി
എല്ലാം വീഡിയോ പിടിക്കണേ. ഇങ്ങോട്ട് ഒന്നുമില്ല, അടിക്കില്ല നിന്നെ. നീ ഇനി ഉണ്ടാക്കി.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവന്മാര് മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് ലൈസൻസ് ഇല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, ഇതൊന്നുമില്ല. നീയൊക്കെ ഇവിടെ ഒന്നുമല്ല. അവരെ കാണിച്ച് നിന്റെയൊക്കെ കാല് വെക്കുന്നു.
ഞങ്ങൾ തുടങ്ങിയില്ല,
തുടങ്ങാൻ
കോഴി ഇറക്കി ഇവനാണ് നടത്തുന്നത്.
ഞാൻ
വേറെ
കോഴി ഇറക്കണം.
വർക്കല കോടതി ഉണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ വെളിയിൽ നിന്ന് ഉണ്ടാക്കിയാൽ മതി. വെളിയിൽ നിന്ന് ഉണ്ടാക്കിയാൽ മതി. അത് കയറി വയ്ക്കാൻ, ആ കയറി വയ്ക്കാൻ. എന്നെ അറിയിക്കാതെ, ലാൻഡ് ഓണറെ അറിയിക്കാതെ നീ കോടതിയിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടി. സാറേ, പോലീസ് സ്റ്റേഷനിൽ വന്ന് CI കണ്ട് ഇത് കേട്ടില്ല. CI കണ്ട് CI
അവരെ വർക്ക് നടക്കാൻ ഇത് മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നതാണ്. ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത സാധനമാണ്. സ്റ്റോപ്പ് മെമ്മോ ഇപ്പൊ മുനിസിപ്പാലിറ്റി.
ആ സ്റ്റോപ്പ് മേലെ പേപ്പർ കിടപ്പല്ലേ?
ഞാനല്ല കൊടുത്തത്, മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് കൊടുത്തത്. നിങ്ങൾക്ക് തന്നില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. രാമഭദ്രൻ ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട്.
പേപ്പർ പോലീസിന് കൊടുത്തരേ.
സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു സാറേ. സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത കെട്ടിടത്തിനകത്താണ് ഈ പണി. ഞങ്ങളിവിടെ തോന്നിവാസം കാണിച്ചത്.
സ്റ്റോപ്പ് മെമ്മോ തന്നത് പണി സ്റ്റോപ്പ് ചെയ്യാനാണ്, റൈറ്റായിരിക്കല്ല. ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ സ്റ്റോപ്പ് ചെയ്യാനാണ്. അല്ലാതെ ഞങ്ങളിവിടെ ഓടിക്കളയാനല്ല. ഞങ്ങൾ ഓടിക്കളയാനല്ല. സ്റ്റോപ്പ് മെമ്മോ വന്നത്. സ്റ്റോപ്പ് മെമ്മോ വന്നാൽ ഞങ്ങൾക്ക് അതിനൊരു മറുപടിയും കാണും.
ഇത് CIക്ക് കൊടുത്ത പേപ്പറാണ്.
ഓ, ആയിക്കോട്ടെ. സ്റ്റോപ്പ് മെമ്മോ നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനൊരു മറുപടി കാണും.
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
455. നിങ്ങൾ ആൾക്കാരെ കൂട്ടി പ്രശ്നം
ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്. ഞാൻ മുനിസിപ്പാലിറ്റിയിലല്ല സംസാരിക്കുന്നത്. ഞാൻ ഇവിടെ എന്റെ വാർഡിലുള്ള ആളുകൾ വിളിച്ചാൽ ഞാൻ വരും. ഈ അനധികൃതം
ഇങ്ങനെ ഒരു കൗൺസിലിനെ ആരെങ്കിലും തെരഞ്ഞെടുക്കോടെ?
നമ്മൾ തെരഞ്ഞെടുത്താടേ.
ഇവർക്ക് ഇതിന്റെ
ഇത് റോഡ്.
അത് ഞാൻ അറിയേണ്ട കാര്യമില്ല. അത് ഞാൻ അറിയേണ്ട കാര്യമില്ല.
അപ്പൊ മനസ്സിലാവും. അതിന് തന്നെ കോടതിയിൽ നിന്ന് ആള് വന്നു.
ഇല്ല, പുള്ളി പറയുന്നില്ലേ, ആ കോടതിയിൽ നിന്ന് ഒരു പുല്ലല്ല അത് നല്ലോണം അങ്ങ് പിടിച്ചിട്ട് കൊടുക്കണം. കോടതി ഒന്നും അല്ല എന്ന് പറയുന്നില്ലേ, അത് നല്ലോണം അങ്ങ് പിടിക്കണം കേട്ടോ. അപ്പോൾ കോടതിക്ക് പോലും വിലയില്ലെന്നുള്ളത് കൽപ്പിക്കുമ്പോഴേ കേട്ടാ അങ്ങനെ നല്ലോണം എടുക്കണം. അങ്ങനെ നല്ല തെറിയും വിളിക്കുന്നു.
ഉള്ളതിന് ആര് ഉത്തരവാദിത്തം പറയും? 8.75 സെന്റിന് ഞാൻ ടാക്സ് അടയ്ക്കുന്നു. 17,000 രൂപ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നു. 1.25 സെന്റ് റോട്ടിൽ വെട്ടിയെടുത്ത് എന്നിട്ടോ ടേപ്പായിട്ട് ഉണ്ടാക്കാൻ
ഫുൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ വന്നോനെ
ഓ.
സംസാരിക്കാൻ ഒന്നും മറുപടിയില്ല അല്ലേ?
അതുകൊണ്ട് അതിനൊന്നും ഒരു കുഴപ്പമില്ല.